എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏകാദശി വ്രതം എടുക്കുന്നതിൻ്റെ കൂടെ നമ്മൾ ഈ കാര്യങ്ങളും കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇരട്ടി ഫലം ലഭിക്കുന്നു. ലക്ഷ്മി സമേതനായ ഭഗവാന്റെയും മറ്റു മുപ്പത്തിമുക്കോടി ദേവതകളുടെയും അനുഗ്രഹങ്ങൾ വേണ്ടുവോളം ലഭിക്കുന്ന ഈ സുദിനത്തിൽ വ്രതത്തിനോടൊപ്പം ഈ കാര്യങ്ങൾ കൂടി ചെയ്യുക. അതെന്താണെന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഏകാദശിക്ക് മൂന്ന് ദിവസം വ്രതമെടുക്കുന്നവരുണ്ട്. ദശമി, ഏകാദശി, ദ്വാദശി എന്നിങ്ങനെ. എന്നാൽ ഏകാദശി ദിവസം മാത്രം എടുക്കുന്നവരുണ്ട്. അത് എന്തു തന്നെയായാലും വ്രതമെടുക്കുന്നത് വളരെ ഭക്തിയോടും വിശ്വാസത്തോടും ചെയ്യുകയാണെങ്കിലേ നമുക്ക് കൂടുതൽ ഫലം കിട്ടുകയുള്ളൂ. നാമജപം തന്നെയാണ് ഇതിന് വേണ്ടത്. ഭഗവാന്റെ രൂപം മനസ്സിൽ വിചാരിച്ച് നമ്മൾ ഭഗവത് നാമങ്ങൾ ചൊല്ലുകയാണെങ്കിൽ നമുക്ക് അതിലുള്ള ഫലം കൂടുതൽ കിട്ടുന്നു. വ്രതങ്ങൾക്ക് ഏറെ പ്രാധാന്യമുള്ള ഹൈന്ദവ വിശ്വാസത്തിൽ മഹാവിഷ്ണുവിനെ ഭജിക്കുവാനുള്ള ഏറ്റവും വിശേഷപ്പെട്ട വ്രതമാണ് ഏകാദശി. ഇന്നേ ദിവസം ഭഗവാൻ മറ്റു മുപ്പത്തിമുക്കോടി ദേവതകളും ഒരുമിച്ച് ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തുമെന്നാണ് വിശ്വാസം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകാനായില്ലെങ്കിലും ഭഗവാന് ഏറെ പ്രിയപ്പെട്ട ഈ സുദിനത്തിൽ നമ്മൾ ഭക്തരെ എല്ലാവരെയും അനുഗ്രഹിക്കാനായി എത്തുന്ന ഈ സുദിനത്തിൽ നമ്മൾ ഓരോ ഭക്തരും ഭഗവത് നാമത്തിൽ മാത്രം മുഴുകി ശ്രീ മഹാഭാഗവതം, വിഷ്ണു സഹസ്രനാമം, നാരായണീയം, ജ്ഞാനപ്പാന, ശ്രീകൃഷ്ണ കർണാമൃതം എന്നിവ പാരായണം ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. എന്നാൽ ഇതൊന്നും ചൊല്ലുവാൻ നിങ്ങൾക്ക് ആയില്ലെങ്കിൽ, അഥവാ നിങ്ങൾക്കത് പറ്റിയില്ലെങ്കിൽ വിഷ്ണു ഗായത്രി കഴിയുന്നത്ര ജപിക്കുക. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. ഏകാദശി നാളിൽ ഈ മന്ത്രം ജപിക്കുന്നത് ഏറെ ഉത്തമമാണ്. ഇനി അതുമല്ലെങ്കിൽ അഷ്ടാക്ഷരി മന്ത്രങ്ങളായ ഓം നമോ നാരായണായ, ദ്വാദശി മന്ത്രമായ ഓം നമോ ഭഗവതേ വാസുദേവായ, മഹാമന്ത്രമായ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഇത്രയെങ്കിലും നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒന്ന് ജപിച്ചാലും മതി. ഭഗവാന്റെ സാന്നിധ്യം നമ്മൾ തൊട്ടറിയുന്ന മഹാമന്ത്രം കൂടിയാണ് ദ്വാദശാക്ഷരി മന്ത്രം. ഭഗവാന്റെ പന്ത്രണ്ട് അക്ഷരങ്ങൾ അടങ്ങിയ ഈ ദ്വാദശാക്ഷരി മന്ത്രത്തിലെ നാമത്തിലെ ഓരോ അക്ഷരങ്ങളും ഭഗവാന്റെ ഓരോ നാമങ്ങളെ സൂചിപ്പിക്കുന്നതാണ്. ഈ ദിനം പാവപ്പെട്ടവർക്ക് അന്നദാനം നടത്തുന്നതും ഏറെ ഉത്തമമാണ്. ഈ ദിനത്തിൽ കുളിച്ച് ശരീരശുദ്ധി വരുത്തി തുളസിത്തറയ്ക്ക് ചുറ്റും മൂന്ന് പ്രദക്ഷിണം വെച്ച് തുളസി നനയ്ക്കുന്നതും സന്ധ്യയ്ക്ക് തുളസി ചുവട്ടിൽ ദീപം തെളിയിക്കുന്നതും ഏറെ ഉത്തമം തന്നെയാണ്. ഇനി നമ്മൾ തുളസിക്ക് വെള്ളം നനയ്ക്കുമ്പോൾ ഈ മന്ത്രം ജപിക്കുക. പ്രസീത തുളസീദേവി പ്രസീത ഹരിവല്ലഭേ ക്ഷീരോദമദനോദ്ഭുതേ തുളസീത്വം നമാമ്യഹം. ഏകാദശി വ്രതമനുഷ്ഠിച്ച് നിങ്ങൾ ഈ കാര്യങ്ങൾ കൂടി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹം വേണ്ടുവോളം ലഭിക്കുകയും ജീവിതത്തിൽ അഭിവൃദ്ധിയും ഉന്നതിയും ഒക്കെ ഉണ്ടാകുന്നു, ഐശ്വര്യവും ഒക്കെ ഉണ്ടാകുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ.